Hello guys, Yoo too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്. കഴിഞ്ഞ വീഡിയോയിലേ നമ്മൾ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് വെച്ച ഒരു സ്ഥലത്ത് നിന്നാണ് തുടങ്ങുന്നത്.
ആ യെസ്, ഓക്കെ ഓക്കെ,
അതിൻ്റെ ബാക്കിയാണ്. ഓക്കെ, നീയാണത് പറഞ്ഞു വെച്ചിരുന്നത്.
ഞാൻ തന്നെ തുടങ്ങണല്ലേ, തപ്പി പിടിക്കണല്ലോ ദൈവം.
ആ, നീ തുടങ്ങണം.
അതിന് മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, വളരെ സന്തോഷം.
ആ ആ അതെ അതെ. ഓഫ്, സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര മനസ്സ് നിറഞ്ഞു.
അതാണ്. പിന്നെ ആരോ ഒരാൾ കഴിഞ്ഞൊരു കമന്റ് കണ്ടായിരുന്നു, നിങ്ങൾ സാധാരണ പണ്ടൊക്കെ കമന്റിന് റിപ്ലൈ ഇടുമായിരുന്നു, സത്യമായിട്ട് ഈ ലൈവ് ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ കാണണം.
പിന്നെ
പിന്നെ മാത്രമല്ല, ഒരു വീഡിയോ കഴിഞ്ഞാൽ അപ്പം അടുത്ത വീഡിയോ വർക്ക് ചെയ്യണം.
അടുത്ത വീട്, അതെ, അതിന്റെ
പിന്നെ അതായത് അന്ന് ഞങ്ങൾ ആകെ ഒരു മൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ മാക്സിമം ഇടുള്ളൂ.
ചെയ്യണ്ടായിരുന്നുള്ളൂ.
ഇത് ഭയങ്കര റിസ്ക്കാ പോകും.
അഞ്ചും ആറെണ്ണൊക്കെയാണ്. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് എണ്ണി നോക്കിക്കേ, അതിന്റെ അടുത്ത് അപ്പുറത്തൊരെണ്ണം.
അതെ. പിന്നെ വേ അതെ, പിന്നെ വേറൊരു കാര്യമുണ്ട് മെയിനായിട്ട്. അതായത് ഞങ്ങൾ എപ്പോഴും റിപ്ലൈ കൊടുക്കുന്ന ആൾക്കാരായിരുന്നു, അറിയാലോ.
അതെ,
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു കമൻ്റ് ഇടും, ഞങ്ങളതിന് റിപ്ലൈ കൊടുക്കും, ശേഷം അത് ഇവർ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ളൊരു കമൻറ്റായി മാറിയിട്ടുണ്ടാവും അത് ആ സമയത്ത്.
യെസ്,
അപ്പോൾ നമ്മളറിയില്ല അത്. അപ്പോൾ അന്ന് ഇതിൻ്റെ അവിടെ നമ്മൾ റെസ്പോണ്ട് ചെയ്തതും അതിൻ്റെ കമൻറ്റും അവിടെ കിടക്കും. എഡിറ്റ് ചെയ്ത സാധനം ഭയങ്കര മോശം സാധനം.
പുറത്തും
അപ്പം നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത പോലെ ആവും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പണി കിട്ടിയതായിരുന്നു.
അത് ഒന്ന് രണ്ട് പ്രാവശ്യം പണി കിട്ടിയതാ.
അതുകൊണ്ടാണ് ഞങ്ങൾ ചില സാധനങ്ങൾ അങ്ങനെ മെല്ലെ മെല്ലെ റിപ്ലൈ ചിലത് ഒഴിവാക്കി തുടങ്ങിയത്. ശരിക്കും ഞങ്ങൾക്ക് ആ ഇപ്പം തിരക്കുണ്ടാ.
ഇപ്പെന്ന് പറഞ്ഞാ ഒടുക്കത്തെ തിരക്കുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ അതെ
എന്താണെങ്കിലും നമ്മൾ പറഞ്ഞു നിർത്തി കൊടുത്തെന്ന് തുടങ്ങാം.
അതെ
ഒരു ടാസ്കിനെ കുറിച്ചായിരുന്നു. ടാസ്കിന്റെ ഗോൾഡ് കോയിൻ കിട്ടിയതും ബ്ലാക്ക് കോയിൻ കിട്ടിയതും റെഡ് കോയിൻ കിട്ടിയതിന്റെ ഒക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ
ഇതില് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് കോയിൻ കിട്ടുന്നവർക്ക് പണി കിട്ടും എന്നുള്ള കാര്യം.
അതെ.
ബ്ലാക്ക് കോയിൻ കിട്ടിയത് റെന, aneesh, അഭിലാഷ്, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് പണി കിട്ടിയിരിക്കുന്നത്.
ഉം ഉം ആ ഉം അതെ
പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് കണ്ണ് മൂടിക്കെട്ടണം, കണ്ണ് കാണാൻ പറ്റില്ല അടുത്ത ടാസ്ക് നടക്കുന്നോടം വരെ.
അതെ ഉം
അതുപോലെ തന്നെ ഒരാളുടെ വാ മൂടിക്കെട്ടണം, ഒരാൾ ഇരിക്കണം, നടക്കാൻ പറ്റില്ല, ഇരിക്കണം.
അതെ അതെ. അതായത് ഇരിക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു, ഗ്രൂപ്പായിട്ട് കളിച്ചതല്ല.
യെസ്, അല്ല,
ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് തോറ്റിട്ട് ഈ ഗ്രൂപ്പിന് മാത്രം കൊടുത്തൊരു പണിയല്ല ഇത്.
അതെ, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കൊടുത്ത പണിയാണ്.
ഓക്കെ, അതെ അതെ. ഇത് മൂന്ന് പേർക്കും ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പണിഷ്മെന്റ് ആണ്.
പക്ഷെ അതെ, പക്ഷ അതെ പക്ഷെ ഈ പണിഷ്മെന്റ് നമ്മൾ കാണാൻ തുടങ്ങിയപ്പോ മുതല്, അതായത് റെനയാണ് വാ മൂടിക്കെട്ടിയത്, aneesh കണ്ണും മൂടിക്കെട്ടി, ഇരിക്കാന്ന് പറഞ്ഞ ആള് അഭിലാഷാണ്.
അത് ബിഗ് ബോസ് കൊടുത്തതാണ്. ഓക്കെ, അതെ അതെ അതെ
അപ്പം ഇതിന്റെ കൊടുക്കുന്ന പ്രോപ്പർട്ടി കൊടുക്കുന്നതിനകത്ത് ഒരു ഉന്തുവണ്ടിയുണ്ട്.
അതെ
ഈ ഉന്തുവണ്ടിക്കകത്ത് ഇരുന്നിട്ട് മറ്റൊരു രണ്ടുപേരും കൂടി ഇയാളെ തള്ളി നടക്കണം ഇത് അവസാനം വരെ.
അത് അതായത് നടക്കണ്ട നടക്കൻ നടക്കാൻ പാടില്ല എന്നുള്ള പണിഷ്മെന്റ് കൊടുത്ത ആള് ഇതിലിരിക്കുക.
അതെ,
കണ്ണ് മൂടിക്കെട്ടിയ ആളും വാ മൂടിക്കെട്ടിയ ആളും ഇതും തള്ളി പിടിച്ച് നടക്കണം.
തള്ളിക്കൊണ്ട് നടക്കുക,
ഈ വണ്ടി എപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കണം, വെക്കാൻ പാടില്ല.
ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ആദ്യം ബിഗ് ബോസ് പറയുന്നുണ്ട് ആരാണിത് ഈ പണിഷ്മെന്റ് ഏതൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് കേട്ടോ.
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ തീരുമാനിച്ചു ഏത് നടക്കണ്ട എന്നുള്ളത് അഭിലാഷിന് കൊടുക്കുക.
ആ, അത് അങ്ങനെ ഗ്യാങ്ങായിട്ട് അവർ തീരുമാനിച്ചായിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ അവരുടെ തീരുമാനം അങ്ങനെയായിരുന്നു.
പിന്നെ അവർ അവർ തന്നെ തീരുമാനിച്ചായിരിക്കാം. അതെ അതെ അതെ
അവർ ഓരോരുത്തരും ഓരോന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
എന്താണെങ്കിലും പക്ഷെ ഇതുകൊണ്ട് ഈ പണിഷ്മെന്റ് കൊണ്ട് രണ്ടു പേർക്കല്ലേ ഇതിന് പണി കിട്ടിയിട്ടുള്ളൂ.
അതായത് ഇപ്പൊ കിട്ടിയ പണിഷ്മെന്റ് ഉണ്ടല്ലോ, അതായത് ഇപ്പോ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് രന ഫാത്തിമക്കാണ്.
ആ ആ
അപ്പൊ രന ഫാത്തിമ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ വണ്ടി ഉന്തി ആളെയും കൊണ്ട് നടക്കണം ഒന്ന്.
ഈ വണ്ടി തള്ളിക്കൊണ്ട് നടക്കണം.
പിന്നെ മറ്റേ ആള്, അതായത് അനീഷ്, അനീഷിന് കണ്ണ് മൂടിക്കെട്ടണം, കാണാൻ പറ്റാത്തത് ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് വണ്ടി ഉന്തിക്കൊണ്ട് നടക്കണം.
അതൊരു ഭയങ്കര
ഇതില് ഇവർക്ക് ബ്ലാക്ക് കോയിൻ കിട്ടിയത് കൊണ്ടാണല്ലോ ഈ പണിഷ്മെന്റ്. ഈ മൂന്നാമതിരിക്കുന്ന ഇയാൾക്കും ബ്ലാക്ക് കോയിൻ കിട്ടിയാണ്ട് പണിഷ്മെന്റ് കിട്ടിയതാണ്.
ബ്ലാക്ക് കോയിനാണ് കിട്ടിയത്.
ആൾക്ക് സുഖസുന്ദരം.
അത് എന്ത് അത് ഏത് വകുപ്പിലാണെന്നാണ് ഞാൻ കുറെ നേരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇവരെന്താ ഇതിനെ കുറിച്ച് ചോദ്യം ചെയ്യാത്ത, ബിഗ് ബോസിനോട് ചോദിക്കാത്തത്?
അതെ, ബിഗ് ബോസ് എന്തായാലും എല്ലാവർക്കും ഒരേ രീതിയിലുള്ള അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഒളിമ്പിക്സിൽ സ്പോർട്സ് ഒക്കെ നടത്തുന്ന പോലെ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഇത് കൊടുത്തുകൊണ്ട് മത്സരത്തിനൊന്നും ഇറക്കൂല.
ആ,
ഓക്കെ, പലർക്കും ഓടേണ്ട ഇപ്പോൾ ട്രാക്ക് വലുതും ചിലർക്ക് ചിലർ ചില ട്രാക്കിൽ മുള്ളും ചില ട്രാക്കിൽ സുഖമായിട്ടുള്ള സിന്തറ്റിക് ട്രാക്കും ഉണ്ടാവും.
അതൊക്കെ പക്ഷെ ഇതിന് ഉം
അപ്പോൾ ബിഗ് ബോസിന്റെ ഉദ്ദേശം ചിലപ്പോൾ ഇത് ആരെങ്കിലും ചോദ്യം ചെയ്യണം എന്നുള്ളതായിരിക്കാം.
ഇതാ ഞാൻ പറയാൻ വന്നതാണ്.
അതെ,
അതായത് ബിഗ് ബോസ് ചിന്തിച്ചിരിക്കുന്നത് പോലും ചിലപ്പം മേ ബി അതായിരിക്കാം.
അവർക്ക് മനസ്സിലായി കാണില്ല. അതെ
അതായത് ഇവർക്കല്ലേ പണി കൂടുതൽ കിട്ടുന്നത്, ഇവര് പോലും അത് ചോദ്യം ചെയ്യുന്നില്ലല്ലോ.
അതെ
അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്.
അതെ
പക്ഷെ അതുപോലും ഒരു ഒരാൾ പോലും അത് ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴേ
ശരിക്കും അത് ഒരു ഇതാണ്. അതായത് മൂന്ന് പേരും ചെയ്ത തെറ്റ്, അതായത് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയപ്പെട്ടതിന് പണിഷ്മെന്റ് കിട്ടി.
ആ
അതിൽ ഒരാൾക്ക് കൂടുതൽ സുഖം മാത്രല്ല, ആളെന്തോ എന്തോ വിൻ ചെയ്ത് വന്ന ആൾക്ക് കിട്ടുന്ന പ്രിവിലേജാണ് ആൾക്ക് കിട്ടുന്നത്.
ആ മറ്റുള്ളവരൊക്കെ വന്നിട്ട് മറ്റേ ഹൈ ഇത് കൊടുക്കില്ല, ഹൈഫൈ കൊടുക്കുന്ന പരിപാടി, പിന്നെ മറ്റേ ചായ കൊണ്ടേ കൊടുക്കുന്നു, വെള്ളം കൊണ്ടേ കൊടുക്കുന്നു.
ആ ആ പിന്നെ വായിലേക്ക് അതെ
ഈ തള്ളുന്ന ആൾക്കും വായ അടച്ചു വെച്ചിരിക്കുന്ന ആളും കണ്ണ് കെട്ടിയ ആളും തള്ളിപ്പിടിച്ച് നടക്കുന്ന ആൾക്കും ഒന്നുമില്ല.
ആ
അവര് പണിയെടുത്തോണ്ടിരിക്കുക.
അതെ അതെ എന്തായാലും
ഏതായാലും കൊള്ളാം. എന്താണെങ്കിലും ആ ബിഗ് ബോസിനോട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അത് ചോദ്യം ചെയ്യപ്പെടും എന്ന് കരുതി കൊടുത്ത സംഭവം തന്നെയാണെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്.
അതെ, അങ്ങനെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുവാണ്.
ഫസ്റ്റ് തെറ്റും അത് ഇത് തന്നെയായിട്ട് തോന്നുന്നു.
അതെ അതെ, ഈ ഗെയിമിലൊരു ചെറിയൊരു പാളിച്ച വന്നു എന്ന് തോന്നിപ്പോവും.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു പണി കൊടുത്തതിൽ അതൊരു ഭയങ്കര പാളിച്ചയായിട്ട് തന്നെ തോന്നുന്നു.
അതെ. പിന്നെ നമ്മുടെ രേണു സുധി ആളവിടെ കരഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട്.
യെസ്,
അതായത് സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിളിച്ചത്. ആൾക്ക് ഭയങ്കരമായിട്ട് അത് സത്യമാണ്, അത് അത്ര മോശമായിട്ടുള്ളൊരു പരാമർശമായിരുന്നു. പിന്നെ നമ്മളാ വീ നമ്മളാ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, ഇത് ആ ടാസ്ക്.
തീർച്ചയായിട്ടും അത് അതെ അതെ
അപ്പോൾ അതിന് ശേഷം നടന്നൊരു കാര്യമാണ്, അതായത് ആദില നൂറ അനീഷിനെ അപ്പി എന്ന് വിളിച്ചിട്ടുണ്ട്.
അപ്പി
ഉം. അതും രണ്ട് സെയിമാണ്, ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്.
രണ്ടിന്റെ അർത്ഥം ഒന്ന്. അതെ, ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്
അതായത് ആ രീതിയിലൊന്നും അത്രക്കൊന്നും അത് പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളെ.
അത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ.
അതെ അതെ, അതായത് ആ ഇത് ബിഗ് ബോസ് ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
കാരണം നിങ്ങൾ പെറ്റ് നെയിം കൊടുക്കാനാ പറഞ്ഞത്, അവിടെ മറ്റുള്ളവർ അത് പ്രശ്നമാക്കാൻ വേണം.
അപ്പൊ മറ്റുള്ളവര് മറ്റുള്ളവർ ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവരോട് ചോ പറയണമായിരുന്നു ഇത് ഇത്ര മോശമായിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളത്.
അതെ, അത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് തന്നെ.
അതെ
അവിടെ അത് രണ്ടുപേര് ചോദ്യം ചെയ്താൽ അതവിടെ അതവിടെ വേറെ ബിഗ് ബോസ് ഇടപെടും, ആ ചർച്ചയാവും.
അതെ അതെ അതെ, ഒരു ചർച്ചയാവും.
ആദ്യം തന്നെ ആരോ ഒരാൾ ചോദിക്കുന്ന ഓർമ്മയുണ്ട്, മൃഗങ്ങളുടെ പേര് വിളിക്കാവോ എന്ന്.
ഉം. ആ
ശരിയാണ്, അത് എന്താ വിളിക്കണ്ടേന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല.
എന്തും വിളിക്കാം. ഓക്കെ, ഇപ്പോ ഇപ്പോ ഇതിന്റെ നിയമവശം നോക്കിക്കഴിഞ്ഞാൽ
എന്തും വിളിക്കാം, എന്തും വിളിക്കാൻ തരും, തന്തയ്ക്ക് വിളിക്കുക,
എന്ത്, അതെ അതാണ്, അതായത് നിയമവശം ശരിയാണ്, എന്തും വിളിക്കാം എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ആണ് അക്ബർ എന്ത് സെപ്റ്റിക് ടാങ്ക് എന്നും പിന്നെ നൂറ ആദില നൂറ അപ്പി എന്നും വിളിച്ചത്.
അപ്പി എന്നും
പക്ഷേ എല്ലാത്തിനും ഒരു മാന്യതല്ലേ, അന്തസ് എന്ന് പറഞ്ഞ സാധനല്ലേ, അത് കാണിക്കണ്ടേ?
അന്തസ് എന്ന് പറഞ്ഞൊരു സാധനല്ലേ, അത്രേ ഉള്ളൂ.
അതിൻ്റെ ഒരു കുറവുണ്ട് അവിടെ. എന്തായാലും അത് മോശമായിരുന്നു.
ആ
ഇപ്പോൾ ഇവൻ ഇവൻ പറഞ്ഞത് ആ ഇവൻ പറഞ്ഞതുപോലെ ഓമനപ്പേര് എന്തും വിളിക്കാമെന്നുള്ളത് കൊണ്ട് ഇവരെയൊക്കെ തന്തന്റെ പേര് എടുത്തുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ സീനാവൂലേ സീനാവൂലേ അതുപോലെ ഉണ്ട്.
അത് ആരെയാണെങ്കിൽ വേദനിപ്പിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തും വിളിക്കാനും പറ്റൂല, അത് നമ്മുടെ തെരഞ്ഞെടുപ്പും കൂടിയും അതിൽ നോക്കേണ്ട കാര്യമുണ്ട്.
അതെ, അത് അത് അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞ മാന്യമായിട്ട് ചിന്തിക്കാന്നുള്ള.
ഉം.
ഇത് ബിഗ് ബോസ് ആണ്, ഇത് പുറത്ത് ലക്ഷങ്ങൾ കാണുന്ന ഷോയാണ്.
അതെ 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 അതെ
അപ്പൊ ഞാനിവിടെ എന്തെങ്കിലും ഒരു വാക്കില് എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടുകാർ മുഴുവൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ വരെ അവിടെ കാണുമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, ആ ഒരു ബോധം ഉണ്ടല്ലോ.
ആ അതെ ഉം. അതെ, ഇവിടെ ഒരു പ്രശ്നമാണ്.
ഇനി ഇനി ഇതൊന്നും വിലയിരുത്താണ്ട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, അത് നിന്നോടൊരു സംശയം ചോദിക്കുകയാണ്.
ഉം. യാ യാ
ഈ ഷോ നടക്കുവാണ്, അനീഷ് അനീഷ് വന്നിട്ട് പേരിടാൻ പറയുന്നു, അക്ബറിനെ വിളിച്ചിട്ട് പറയുന്നു സെപ്റ്റിക് ടാങ്ക്, അക്ബറിനെ വിളിക്കുന്നു.
ഉം. ആ ഉം. എന്ന് വേറുള്ളവരെ വിളിക്കുന്നു.
അവിടത്തെ അവിടത്തെ വേറെ പേര് തന്നെ, ആ
ഈ രേണു സുധി രേണു സുധി അക്ബറിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിരുന്നു എന്ന് കരുത്.
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നു. എന്തായിരിക്കും അവിടുത്തെ പ്രതികരണം?
അതേപോലെ അനീഷ് ആദില നൂറനെ അപ്പി എന്ന് വിളിക്കുന്നു.
ആ അപ്പിന്ന് വിളിച്ചിരുന്നു എന്ന് വിചാരിച്ചു.
എന്തായിരിക്കും സീന്? അതായത് മറ്റുള്ള അവിടുത്തെ മാരകമായിട്ടുള്ള കൊമ്പ് വെച്ച കുറെ ആൾക്കാരുണ്ടല്ലോ, ഒരു കീലരി അച്ചു, പിന്നെ ആ
ആ കീലേരി അച്ചുണ്ട്, പിന്നെ മന്മഥൻ പോറ്റിയുണ്ട്.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്തൊരു വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാക്കുക.
അവിടെ അവിടെ ഇന്ന് രാവിലെ ഇരിക്കുന്ന ആൾക്കാരിൽ പകുതി മുക്കാൽ ആൾക്കാരും അവിടെ ഷോയും ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നം ഉണ്ടാക്കില്ല.
ഉം. ആ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വിളിച്ചത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ കളി മൊത്തത്തിൽ മാറിയേനെ.
ഇന്ന് അവിടെ തീ
അതെ, ഇവരാരും മിണ്ടാതിരിക്കില്ല, പ്രതികരിച്ച് മാരകമായിട്ടുള്ള പ്രശ്നമായി മാറിയാനത്.
ആ സത്യം. അപ്പൊ അവിടെ പലരും പറഞ്ഞേനേം പെറ്റ്നെയും വിളിക്കാനാ പറഞ്ഞത്, അല്ലാതെ ഇങ്ങനത്തെ പേര് വിളിക്കാനല്ല പറഞ്ഞത്.
ആ ആ ആ
നിങ്ങൾക്ക് എന്തും വിളിക്കാമെന്നാണോ?
ആ, അതെ അതെ അതെ
എന്തൊക്കെ കേൾക്കേണ്ടി വന്നേനെന്നറിയാം. ഇന്നിപ്പോ അവര് വിളിച്ചു, ഒരാൾക്കും ഒരു പ്രശ്നമില്ല, കേട്ടവർക്ക് മാത്രമേ ദുഃഖമുള്ളൂ.
അതെ അതെ വിളിച്ചവർക്കും അതിനകത്ത് കളിക്കുന്നവർക്കും ദുഃഖമല്ലാന്ന്, പക്ഷെ കിട്ടിയവർക്ക് ദുഃഖമുണ്ട് കേട്ടോ.
സത്യമായിട്ടും കളിക്കുന്നവർക്ക് ആ കേട്ട നിൽക്കുന്ന നമ്മക്കാണ് അത് ഏറ്റവും അങ്ങേവർക്ക് അത് ശരിയാണ്. അത് നമ്മുടെ മുഖത്ത് നോക്കി വിളിച്ചാലും നമുക്ക് നല്ല വിഷമമായിരിക്കും.
അതെ അതെ
ഈ പറഞ്ഞ പല ആൾക്കാരും പല കമന്റും ഉണ്ട്. ആ പറയുന്ന ആൾക്കാർക്ക് ഒന്നും ഇത് അനുഭവിക്കാത്തതുകൊണ്ട് ഇത് നേരിട്ടാണ് നല്ലൊരു വിളിയോട് കിട്ടിയ കൊണ്ട് നാല് പേരുടെ മുന്നിരുന്നിട്ട് നല്ല രസം ഉണ്ടാവും.
അതെ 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 അതെ
അത്രേ ഉള്ളു കാര്യം.
എന്തായാലും ഭയങ്കര മോശം തന്നെയായിരുന്നു അത്.
മോശമായ കാര്യം മോശമാണെന്ന് തന്നെ പറയും.
ഉം. അതെ,
ചെറ്റത്തരം തന്നെ കാണിച്ചത്. സിമ്പിളായിട്ട് പറയാലോ.
അപ്പൊ പോവാം.
ബൈ, നാളെ കാണാം.
ബൈ.